ഈശോ മിസ്സി ഹൈക്ക് സ്തുതിയായിരിക്കട്ടെ പ്രിയ കൂട്ടുകാർ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഒരു സ്വപ്നത്തെ കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഇത് വേറെ ആരുടെയും സ്വപ്നമല്ല എനിക്കുണ്ടായ ഒരു സ്വപ്ന ദർശനം എന്ന് വേണമെങ്കിൽ പറയാം ഈ ദുഃഖ വെള്ളിയാഴ്ച എൻ്റെ ജീവിതത്തിൽ വലിയ വേദനകൾ ഭയങ്കര വിഷമം സങ്കടമായിട്ട് ഇരിക്കുന്ന സമയമാണ് കാരണം ഞാൻ ഇങ്ങനൊരു ക്യാൻസറിന് ക്യാൻസർ രോഗിയാണ് എനിക്ക് കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് ഇപ്പോൾ പണ്ടത്തെ പോലെയുള്ള സാധാരണ ജീവിതം എനിക്ക് ഇനി പറ്റില്ല യാത്രയൊന്നും ചെയ്യാൻ പറ്റില്ല ഭക്ഷണമൊന്നും ശരിയായ ക്രമത്തിൽ കഴിക്കാൻ പറ്റില്ല എന്ത് ഭക്ഷണം കഴിച്ചാലാണ് അറ്റാക്ക് പോലെയുള്ള വേദന വരാന്ന് പറഞ്ഞ് പറയാൻ പറ്റില്ല ഇപ്പോൾ നല്ല ഫ്രഷ് ആയി കാണുന്ന ഞാൻ അടുത്ത നിമിഷം ബെഡിലായിരിക്കും അങ്ങനെയുള്ള കുറെ ഇഷ്യൂസ് ഉണ്ട് അതിൻ്റെ ഇടയിൽ ഇയർ ബാലൻസും മൈഗ്രെയിൻ ഞാൻ പറഞ്ഞ പറഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റിലൊക്കെയാണെന്ന് വിശുദ്ധീ വർഗീസ് പുണ്യവാളൻ ഈശോടെ അടുത്ത് എനിക്ക് മാധ്യസ്ഥം വഹിച്ച് ഒരു ചെറിയൊരു ട്രീറ്റ്മെന്റിലൂടെ ഞാൻ കുറച്ച് ആശ്വാസം കിട്ടിയിരിക്കുന്ന ഈ സമയത്താണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത് അപ്പം ഈ ദുഃഖ വെള്ളിയാഴ്ച ദുഃഖശനി ഈസ്റ്റർ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു സങ്കടമായിരുന്നു കാരണം വേറെ ഒന്നല്ല ദുഃഖവെള്ളിയാഴ്ചയിലത്തെ രാവിലത്തെ പരിപാടികളൊക്കെ ഇടവകയിൽ പോയിട്ട് കഷ്ടിച്ച് അങ്ങോട്ട് പങ്കെടുത്തു ഉച്ചതിരിഞ്ഞ് നമുക്ക് ഒരു പരിഹാര പ്രദക്ഷിണയുണ്ട് അത് ചെറുപ്പം മുതലേ അതിൽ പങ്കെടുക്കും കഴിഞ്ഞു പോയ വർഷങ്ങളിലെല്ലാം രോഗം വരുന്നതിനേക്കാൾ മുൻപ് എവിടെയൊക്കെ എപ്പോഴും ഇടവകയിലെ പരിഹാര പ്രദർശനത്തിന് ഉണ്ടാകും ഫുൾ ടൈം അതിലൂടെ പോകണം പിന്നെ അവിടെ അപ്പോൾ മോരും വെള്ളം കിട്ടും അത് കഴിഞ്ഞ് അവസാനം മരിക്കും മരു മരണത്തിൻ്റെ സന്ദേശങ്ങൾ കഴിഞ്ഞ് ഇടവകയിൽ പോയിട്ട് കഞ്ഞി കുടിക്കും ഈശോയുടെ പിടാനുഭവങ്ങൾ ധ്യാനിക്കും അന്ന് ഉപവസിക്കും പരിഹാരങ്ങൾ ചെയ്യും മല കയറും എന്തൊക്കെ പരിഹാരങ്ങളായിരുന്നു അന്ന് ചെയ്തിരുന്നത് ഇന്ന് ഞാൻ എൻ്റെ റൂമിൽ കർത്താവ് എന്നെ തളച്ചിട്ടിരിക്കുകയാണ് വർഷങ്ങൾക്ക് മുമ്പേ കർത്താവ് പറഞ്ഞിരുന്നു ഇനി റൂമിൽ ആശുപത്രി വീട് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ഇങ്ങനെ നടക്കുകയാണ് ഞാൻ ഞാനതിൽ സന്തോഷമാണ് കാരണം ഓടേണ്ട കാലത്ത് ഒരുപാട് ഓടിയിട്ടുണ്ട് ഈശോയ്ക്ക് വേണ്ടി അതുകൊണ്ടിപ്പോൾ സ്വസ്ഥമായിട്ട് ഇവിടെ റൂമിലിരിക്കാം എന്ന് വിചാരിച്ചാൽ എനിക്കിരിക്കാനും കിടക്കാനും പറ്റാത്ത സഹനങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ് പക്ഷേ ഈ ദുഃഖ വെള്ളിയാഴ്ച എൻ്റെ വീടിൻ്റെ ബാക്കിൽ ഒരു കപ്പേളയുണ്ട് ആ കപ്പേളയിൽ നിന്നാണ് ഈശോയുടെ ഈ പിടാസഹന ഡെഡ് ബോഡിയൊക്കെ വെച്ചിട്ടുള്ള സഹന സഹനയാത്ര വിലാപയാത്ര തുടങ്ങാറ് അവിടെ മൈക്കേട് സ്വരം കേട്ടപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങളും ഞാൻ ഇവിടെ തന്നെ കെടുക്കായിരുന്നു കീമോതെറാപ്പിയും ഓപ്പറേഷനും കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ ആ മയക്കയുടെ സ്വരം കേട്ട് ഇവിടെ ഇരുന്ന് പീഡാസഹനം ധ്യാനിച്ചിരുന്നു ഇന്നിപ്പോ കുറച്ചൊക്കെ നടക്കാൻ പറ്റി തുടങ്ങിയപ്പോൾ എനിക്ക് ഒരു ചിന്ത എനിക്കൊന്ന് കുറച്ച് ദൂരം ഒന്ന് പോയാലോ ഈശോയുടെ ബോഡിയുടെ പിന്നാലെ അങ്ങനെ ഞാൻ ആഗ്രഹിച്ചു പക്ഷെ എന്നെ കൊണ്ട് പറ്റില്ല കുറച്ച് അടികൾ നടക്കുമ്പോഴേക്കും ഞാൻ തളർന്നു പോകും അങ്ങനെ ഞാൻ ഒരു തീരുമാനം എടുത്തു അവിടെ കപ്പളയിൽ മയക്കേട് സ്വരം കേൾക്കുന്നു എനിക്ക് പോകണം ഈശോയുടെ ഡെഡ് ബോഡി ഒന്ന് കാണാനായിട്ട് എന്നിട്ട് ഇങ്ങോട്ട് വരാം അപ്പം എൻ്റെ മകൻ്റെ രണ്ട് കുട്ടികളെയും കൊണ്ട് പോകണം കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അതിനൊരു ക്രമീകരണം കുർബാനകൾ മാറി മാറിയാണ് ഞങ്ങൾ പങ്കെടുക്കാറ് അപ്പം അതുകൊണ്ട് രണ്ട് രണ്ടുണ്ണിയോടെയും കൊണ്ട് പോകണം എന്തു ചെയ്യും ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് പോവാനും പറ്റുന്നില്ല അങ്ങനെ എന്തായാലും ഞാൻ നടപ്പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാ പോകണം ഈശോയുടെ ഡെഡ് ബോഡി ആ ടെമ്പ എന്റെ മുമ്പിൽക്കൂടെ പോവാണ് ഞാൻ വിചാരിച്ചു ഈശോ ഇത്രക്കും നമ്മുടെ സങ്കടങ്ങളും വേദനകളൊക്കെ നോക്കിയിരിക്കുന്നുണ്ടല്ലേ ലോകത്ത് കൊടാൻ കോടി മക്കളുണ്ടെങ്കിലും നമ്മുടെ കർത്താവിന് ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു ആത്മാവ് കരഞ്ഞാല് അപ്പനറിയാം എവിടെയാണ് ആരാണ് എന്തിനാണ് വിഷമിക്കുന്നതെന്ന് ഇങ്ങനെ ഓരോ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ചിന്ത വരും ഞാൻ എന്തിനു വിഷമിക്കണേ ഇത്രയ്ക്ക് എന്റെ ചിന്തകൾ കാണുന്ന കർത്താവ് നമ്മുടെ കൂടെ നടക്കുന്ന കർത്താവ് പിന്നെ എന്തിനാ നമ്മൾ വിഷമിക്കുന്നത് ഈശോ നമ്മുടെ കൂടെയാണ് പ്രത്യേകിച്ച് ഇപ്പോ നാൽപ്പത് ദിവസങ്ങളിൽ നമ്മളുടെ കൂടെ നടക്കാണ് ഈശോ ഉയർപ്പശേഷം നാൽപ്പത് ദിവസവും പലർക്കും പ്രത്യക്ഷപ്പെട്ട് കർത്താവ് കൂടെ നടക്കുന്ന സമയമാണ് അപ്പം അതുകൊണ്ട് അന്ന് ഞാൻ ഓർത്തു ഈശോയുടെ ബോഡി കൊണ്ടുപോകുന്ന ആ ടെമ്പോ കണ്ടപ്പോൾ ഉള്ളിൽ ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് പോകാനായിട്ട് ഒരു ധൈര്യം ഇല്ല രണ്ടും മക്കളെയും കൊണ്ട് പക്ഷേ എന്നാലും എൻ്റെ ഉള്ളിൽ ഭയങ്കര പ്രേരണ അങ്ങനെ ഞാൻ രണ്ട് ഉണ്ണിയോടെയും കൊണ്ട് കപ്പയുടെ വരെ പോയി ഈശോയുടെ ബോഡി മുത്തി ഉണ്ണികളെയും മുത്തിച്ച് ഞാൻ തിരിച്ചു വന്നു തിരിച്ചു വരുമ്പോൾ എനിക്ക് കപ്പയാരുടെ ഓട്ടോറേഷൻ കിട്ടി എന്നെ വീടിൻ്റെ ഉള്ളിൽ കൊണ്ടാക്കി പക്ഷേ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കര വിഷമായിരുന്നു ഈ വിലാപയാത്രയിൽ എനിക്ക് പോകാൻ പറ്റിയില്ലോ പിന്നെ ഞാൻ റൂമിൽ ഒറ്റയ്ക്ക് ഇരുന്ന് ഈ കരുണയുടെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ഈശോയുടെ മരണമൂർത്തി പ്രിയ കൂട്ടുകാരെ വലിയ സങ്കടമായിരുന്നു ഞാൻ ഈശോട് പറഞ്ഞു കർത്താവ് എനിക്ക് ഇതിന് പോകാൻ പറ്റിയില്ലല്ലോ അങ്ങനെ പീഡാസഹനം ധ്യാനിച്ചിരിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു മയക്കത്തില് വീണു ഞാനൊരു സ്വപ്നം കാണാണ് ഒരു സ്വപ്നം ശരിക്കും അത് സ്വപ്ന ദർശനം തന്നെയാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി ഈ സ്വപ്നത്തില് ഞാൻ കാണുന്ന കാഴ്ച ഞാനപ്പോ ഈശോട് ചോദിച്ചത് ഇതാണ് എൻ്റെ ചോദ്യം ദൈവമേ ഞാൻ ഇങ്ങനെ ഇത്രയും മാനസികമായിട്ട് വിഷമിച്ചും ശാരീരികമായി തളർന്നും കിടക്കാൻ നീ എനിക്ക് അനുവദിച്ച ഇന്നത്തെ ഈ സഹനം കണ്ണ് തുറക്കാനൊന്നും പറ്റുന്നില്ല തല കറങ്ങാണ് അപ്പൊ ഞാൻ ഈ സഹനം ആർക്കു വേണ്ടിയിട്ടാണ് കർത്താവെ ഇന്നെനിക്ക് തന്നത് ആർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നീ എനിക്കിതൊന്ന് കാണിച്ചു തരൂ ആ സമയത്താണ് ഇപ്പോൾ മൊബൈൽ വാട്സപ്പിൽ ദുഃഖ വെള്ളിയാഴ്ച മുപ്പത്തിമൂന്ന് തവണ ഈ പ്രാർത്ഥന ചൊല്ലിയാൽ മുപ്പത്തി ആത്മാക്കൾ രക്ഷപ്പെടും എന്നൊരു പ്രാർത്ഥന കിട്ടി അപ്പോഴേക്കും ധാരാളം ആളുകൾ അത് വാട്സപ്പിൽ അനുസരിച്ചിരിക്കുക അയച്ചു തരും പ്രാർത്ഥിക്കാനും പ്രാർത്ഥന അറിഞ്ഞോട്ടെ എന്ന് വെച്ചത് ഞാനും ആ പ്രാർത്ഥന ഇന്ന് വരെ കണ്ടത്തില്ല അതുകൊണ്ട് ഞാൻ മുപ്പത്തിമൂന്ന് തവണ അത് പ്രാർത്ഥിച്ചു അപ്പം ഞാൻ ചോദിച്ചു ഈശോയെ എനിക്ക് ഇന്ന് കിട്ടിയ ഈ സഹനം ഈ വേദന ആർക്കു വേണ്ടിയാണ് ഏത് ആത്മാക്കൾക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ ആരുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണ് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് നീ എനിക്കതൊന്ന് കാണിച്ചു തരുമോ എന്ന് ഞാൻ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ ഞാൻ കാണുന്ന സ്വപ്നദർശനം ആർക്ക് വേണ്ടിയാണ് ഞാൻ ഇത് സഹിക്കുന്നത് ഓരോ സഹനത്തിന്റെ പിന്നിലും ഈശോയ്ക്കൊരു പദ്ധതിയുണ്ട് അത് ആർക്കോ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ പാപത്തിന് പരിഹാരമായിട്ട് ആണ് കർത്താവിനെ ഒരു പദ്ധതി ഉണ്ട് ഉണ്ടെ കുറിച്ച് ഇപ്പോഴേ മനസ്സിലാക്കി ഇപ്പോ പൂർണ്ണമായി മനസ്സിലായിരിക്കുന്ന നാളുകളാണ് ഇതൊക്കെ അതുകൊണ്ട് സകലം വരുമ്പോൾ ഒരു വിഷമവും പക്ഷെ തല കറങ്ങിയാലും ഭൂഗോളം ഇങ്ങനെ കറങ്ങിയാലും പിന്നെ നമ്മുടെ കാര്യങ്ങൾ തന്നെ മറ്റുള്ളവർ നോക്കണ്ടേ അതുകൊണ്ട് ഈശോയോട് ഞാൻ പറയും ഈശോ എനിക്കതൊന്ന് ഭയങ്കര ബുദ്ധിമുട്ട് അങ്ങനെ ഞാൻ പ്രിയ കൂട്ടുകാരെ ഈ സ്വപ്നം കാണാനാണ് സ്വപ്നത്തിൽ എന്താണ് കാണുന്നത് എന്ന് ഞാൻ കാണുമ്പോൾ ഒരു വലിയ പുരോഹിതന്റെ ഡ്രസ് ഇട്ട് എന്നാൽ സാധാരണ ഒരു പുരോഹിതന്റെ ഡ്രസ്സല്ല പിന്നെയും ഒരു ഡ്രസ്സ് കാണുന്നുണ്ട് പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ കാണുന്നില്ല ഈ ഒരു പുരോഹിതൻ ഇവിടെ നിൽക്കുന്നുണ്ട് എന്നിട്ട് ഇദ്ദേഹം എന്നോ ഇവിടെ തിരിഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് തിരിഞ്ഞിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് ഞാൻ ഇങ്ങനെയാണ് കണ്ടത് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് അപ്പം ഞാൻ ഇതെന്തായിരിക്കും ഈ പുരോഹിതന്റെ പോലെ വസ്ത്രമിട്ട ആള് ഇതാരായിരിക്കും അങ്ങനെ ഞാൻ ഓർത്ത് ഇരിക്കുമ്പോൾ എന്നോട് പറയുന്നുണ്ട് ഉള്ളില് പിതാവ് പിതാവ് എന്ന് അപ്പം ഞാൻ ഓർത്തു ഇത് പിതാവായ ദൈവത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും എന്ന് ഞാൻ വ്യാഖ്യാനിച്ചു അതുപോലെ തന്നെ അതിനോടൊപ്പം സിനിമാ ലോകത്തെ കുറേ ആളുകളെ ഞാൻ എനിക്ക് കാണിച്ചു തന്നു അതിൽ ഒരാളെ ഒരു വ്യക്തിന് വ്യക്തമായി കാണിച്ചു തന്നു എനിക്ക് മനസ്സിലായി ഇത് സിനിമാ ലോകത്തെ ആൾക്കാരാണ് ഈ അപ്പുറത്ത് നിൽക്കുന്നത് ഒരു വലിയ പുരോഹിതൻ തടിയുണ്ട് ഹൈറ്റും ഉണ്ട് അപ്പോൾ അദ്ദേഹം ഈ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് എനിക്ക് ഒന്നും മനസ്സിലായില്ല നമുക്കറിയാലോ ഈ പരിശുദ്ധാത്മാവിന്റെ വരങ്ങളില് വരദാന ഫലങ്ങളുണ്ട് ഫലങ്ങളാണ് നമുക്ക് എപ്പോഴും ഉണ്ടാവേണ്ടത് വരങ്ങളും ദാനങ്ങളും കിട്ടിയിട്ട് അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവും ഫലങ്ങൾ ഇല്ലെങ്കിൽ നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ അവസാനത്തെ തട്ടിൽ കിടക്കേണ്ടി വരും എന്തായാലും ചിലപ്പോഴൊക്കെ ഈ വരങ്ങൾ നമുക്ക് കർത്താവ് തരും മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കാം അതിൽ ഉള്ള വരങ്ങളാണ് അറിയാമായിരിക്കും പ്രവചനപരം സന്ദേശവരം രോഗശാന്തി വരം കണ്ണീരിൻ്റെ വരം ചിരിയുടെ വരം സുതിപ്പിൻ്റെ വരം അങ്ങനെ ഉപദേശവരം അങ്ങനെ ഒരുപാട് ഒരുപാട് വരങ്ങളുണ്ട് പരിശുദ്ധാത്മാവിന് അപ്പൊ ഈ പരിശുദ്ധാത്മാവിന്റെ വരങ്ങള് ദാനങ്ങള് ഫലങ്ങള് ആ വരങ്ങളിൽ കുറെ വരങ്ങൾ വിവേകം ജ്ഞാനം വിശ്വാസം വരം അത്ഭുതപരം പ്രവചനപരം വ്യാഖ്യാനപരം പ്രാർത്ഥനാപരം അങ്ങനെ പല വരങ്ങളുണ്ട് ദർശനവരമൊക്കെ ഉണ്ട് പക്ഷെ വ്യാഖ്യാനവര ഇല്ലെങ്കിലുണ്ടല്ലോ ഒരു കാര്യം വ്യാഖ്യാനം ചെയ്യാൻ അറിയില്ലെങ്കിൽ ഇത് എന്താണ് ഈ കാണിച്ചു തരുന്നത് എന്ന് മനസ്സിലായില്ലെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കുള്ളു ഞാൻ നിങ്ങളോട് പണ്ട് പങ്കുവച്ചിട്ടുണ്ടല്ലോ എനിക്ക് ഒന്ന് രണ്ട് ദർശനങ്ങൾ കിട്ടിയിട്ട് ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു സഹോദരിയും ചെരുപ്പ് പുഴയുടെ അടുത്തിരിക്കുന്നു രണ്ട് കുട്ടികൾ മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു സഹോദരിനെ കാണിച്ചു എനിക്ക് എനിക്കെന്താണെന്ന് മനസ്സിലായില്ല അന്നൊക്കെ വർഷങ്ങൾക്ക് മുമ്പാണ് അന്ന് ഞാൻ പറഞ്ഞു എന്തൊക്കെയാണ് അവ ഈ കാണുന്നത് എനിക്കറിഞ്ഞൂടെ എന്താ ഈ കാണണേന്ന് അങ്ങനെയും പറഞ്ഞു വിട്ടു കാരണം പ്രാർത്ഥിക്കാനുള്ള ബോധത്തിൽ അന്ന് എത്തിയിട്ടില്ല പിന്നീടാണ് പിറ്റത്തെ ദിവസം ഞാൻ പറഞ്ഞല്ലോ പുത്തൂർ പുഴയിൽ ഒരു മുപ്പത്തഞ്ച് വയസ്സുകാരി രണ്ട് കുട്ടികളെയും ആയിട്ട് ഒഴുക്കിൽപ്പെട്ടത് അങ്ങനെ കുറെ കാര്യങ്ങൾ കാണിച്ചിട്ട് മനസ്സിലാകാതെ പോയിട്ടുണ്ട് അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പങ്കുവെച്ചിട്ടുണ്ട് ആദ്യത്തെ വെള്ളപ്പൊക്കത്തിന് ചൊവ്വാഴ്ച ഇരിക്കുമ്പോൾ വാതിലിന്റെ ഇടയിൽ കൂടെ ചെളിവെള്ളം വരും തിരിക്കുക കാണിച്ചു ഞാൻ പറഞ്ഞു ഞാൻ വ്യാഖ്യാനിച്ചു ഓ ഹൃദയമാകുന്ന വാതില് അത് തള്ളി തുറന്നപ്പോൾ നിറച്ച് ചെളിയാണ് നമ്മളാകെ പെശക നമുക്ക് കമഴ്ന്ന് കിടന്ന് മാപ്പ് പറയാം നമ്മുടെ ഹൃദയത്തിൽ ചെളി മാറ്റാൻ എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു വ്യാഖ്യാനവരില്ല വ്യാഖ്യാനപരം ആ സമയത്ത് ഉണ്ടായില്ല ആ ദർശനത്തിന് പല ദർശനങ്ങൾക്കും വ്യാഖ്യാനപരം തരാറുണ്ട് ഇതിന് തന്നില്ല അങ്ങനെ ഞാൻ നിങ്ങൾ പ്രാർത്ഥിച്ചു വ്യാഴാഴ്ച വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ ഞാൻ ഈശോ ചോദിച്ചു എൻ്റെ പൊന്ന് കർത്താവ് ഒരു മുന്നറിയിപ്പ് തന്നെ ഈ സാധനങ്ങൾ ഇങ്ങനെ പെടപെടാമെന്ന് കയറ്റാൻ്റെ ഞങ്ങളെ കൊണ്ട് കേറ്റിപ്പിക്കണമെന്ന് അപ്പോഴാണ് ഈശോപ്പനെ ചൊവ്വാഴ്ച നിന്ന് എനിക്ക് കാണിച്ചു തന്നില്ലേ വാതിലിൻ്റെ ഇടയിൽ കൂടെ ചെളിവെള്ളം വരുന്നതെന്നും പക്ഷേ നമ്മൾ കുറേ കാട് കാടുകേരെ അങ്ങോട്ട് ചിന്തിക്കും തിയോളജിക്കലൊക്കെ ചിന്തിക്കുന്നു ഹൃദയമാകുന്ന വാതിൽ വാതിലിൻ്റെ ഇടയിൽ കൂടെ ചെളി വരണം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് അപ്പോൾ അതങ്ങനെ രണ്ടെണ്ണം പോയി പ്രിയ കൂട്ടുകാരെ ഞാൻ ഇതൊക്കെ വെള്ളിയാഴ്ച സ്വപ്നത്തിൽ കണ്ട കാര്യം പറയുകയാണ് ഇങ്ങനെയൊരു കാര്യമാണ് കണ്ടത് ഒരു പുരോഹിതൻ നിന്ന് കൈവരുകൾ ഇങ്ങനെ കാണിക്കുന്നു ഇവിടുത്തെ സിനിമാ ലോകത്തെ കുറേ പേര് പോകുന്നു അതിൽ ഒരാളെനിക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരുകയും ചെയ്തു എനിക്കത് മനസ്സിലായില്ല ഞാൻ ഓർത്തു വ്യാഖ്യാനം എൻ്റെ രീതിയിൽ ഞാൻ വിചാരിച്ചു ആ ഇപ്പം ലോകാവസാനം വരാൻ പോകുന്നല്ലേ പറയുന്നത് അപ്പം അന്ത്യകാലമായില്ലോ അപ്പം എനിക്ക് തോന്നണ ഈ പുരോഹിതൻ വന്നിട്ട് പിതാവായ ദൈവം വന്ന് പറ പിതാവായ ദൈവം ഒരാൾക്കും വന്ന് പ്രത്യക്ഷപ്പെടുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ പിതാവായ ദൈവത്തിൻ്റെ ഒരു സന്ദേശം കിട്ടുന്നുണ്ട് പല വിശുദ്ധകൾക്കും അല്ലാതെ ആളെ കാണുമോ പ്രത്യക്ഷപ്പെട്ട് വരുമെന്നില്ല ഇത് ഞാനും ഓർത്തു ഇങ്ങനെ സ്വപ്നത്തിൽ കൂടെ ഈ പിതാവായ ദൈവം ഇനി വിരലുകളിൽ എണ്ണാനുള്ള വർഷങ്ങളെ ഉള്ളൂ എന്നാണ് കാണിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിച്ചു ഞാൻ വിചാരിച്ചു വ്യാഖ്യാനിച്ചു അപ്പം ഞാൻ ഓർത്തു ഇനി വിരലിലെണ്ണാവുന്ന വർഷങ്ങളുള്ളു ഉള്ള ഇനി നന്നായി ജീവിക്കാനായിട്ട് ശ്രമിക്കണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ എനിക്കപ്പം ഈ സിനിമാ ലോകത്ത് ആൾക്കാരെയും കാണിച്ചു തന്നിട്ടുണ്ട് അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല അപ്പം ഞാൻ വെച്ചാൽ അവര് മരിച്ചുപോയ ആത്മാക്കളായിരിക്കാം അതിൽ ഒരാൾ മരിച്ചിട്ടില്ല ആ കാണിച്ചത് തന്നാളെ അങ്ങനെ ഇരിക്കുകയാണ് ആ വെള്ളി കഴിഞ്ഞു ശനി കഴിഞ്ഞു ഞാൻ ഈസ്റ്റർ ഒക്കെ കഴിഞ്ഞു ഈസ്റ്ററിന് കുർബാനയ്ക്ക് പോകാൻ പറ്റിയില്ല അത് വലിയ സങ്കടമായിരുന്നു പിന്നെ ട്രീറ്റ്മെൻറ്റുകളായി അതൊക്കെ അങ്ങനെ അതിൻ്റെ പിന്നാലെ നടക്കുകയാണ് അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത് മാർപ്പാപ്പം മരിച്ചു എന്നുള്ള ആ ഒരു ന്യൂസ് ഞാൻ അറി കേട്ടപ്പോൾ പെട്ടെന്ന് ഈശോ പറഞ്ഞു ഞാൻ ചോദിച്ചിരുന്നല്ലോ ഈ സഹനങ്ങൾ ആർക്കു വേണ്ടിയാണ് കർത്താവേന്ന് അപ്പം തന്നെ ഈശോ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉടനടി വ്യായിക്കാനും വരും അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരും ഈശോ എന്നോട് പറഞ്ഞു നിനക്ക് ഞാൻ മുന്നറിയിപ്പ് തന്നില്ലേ ആ പുരോഹിതൻ്റെ ഉടുപ്പിട്ട് മുഖൊന്നും കാണാനില്ല കാണിച്ചത് കറക്റ്റ് ആണ് ഇങ്ങനെ മൂന്ന് മൂന്ന് പേരുകളാണ് ഇങ്ങനെ കാണിച്ചത് അപ്പോൾ ഞാൻ ഓർക്കുകയാണ് അന്ന് മുതൽ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് മാർപ്പാപ്പ മരിക്കുന്നത് അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് എൻ്റെ ആ കൊച്ചു സഹനം ഈ ആളുകൾക്ക് വേണ്ടി മരിക്കാൻ പോകുന്നവർക്ക് വേണ്ടിയും മരിച്ചവർക്ക് വേണ്ടിയും ആയിരിക്കാം എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുകയാണ് അപ്പം നമ്മുടെ ഓരോ സഹനത്തിൻ്റെ പുറത്തും അതിൻ്റെ പിന്നിലും ഈശോ ആരുടെയോ രക്ഷ പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മൾ സഹനങ്ങൾ അടിക്കടി വരുമ്പോൾ നമ്മൾ പറയും എന്താ ഇങ്ങനെ സഹനം വരണേ എനിക്കെന്താ ഇങ്ങനെ സഹനം വരണേ എനിക്ക് മാത്രമേ ഉള്ളൂ സഹനമല്ല ലോകത്തെല്ലാവർക്കും സഹനമുണ്ട് ഓരോ സഹനത്തിന്റെ പിന്നിലും ഈശോ ആത്മാക്കളെ നേടിയെടുക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഓർത്താൻ നിങ്ങൾക്ക് സഹനം വരുമ്പോൾ സങ്കടം വരില്ല സഹനം സഹനമുണ്ടെങ്കിലേ സ്വർഗം കിട്ടുള്ളൂ അനുദിന ജീവിതത്തിലെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരാത്തവൻ എൻ്റെ ശിഷ്യനല്ല എനിക്ക് യോഗ്യനല്ല യഥാർത്ഥ സുവിശേഷം അന്നാന്നു തരുന്ന വേദനകൾ നമ്മുടെ വിഷമങ്ങൾ പോരായ്മകൾ സഹിച്ച് ആ കുരിശടുത്ത് ഈശോയുടെ പിന്നാലെ പോകണം അതാണ് ചെയ്യാൻ ഈശോ പറഞ്ഞിട്ടുള്ളത് അല്ലാതെ വരുന്ന വരുന്ന കുരിശികൾ മാറ്റിത്തരണം മാറ്റിത്തരണം മോനെ ജോലി കിട്ടണം മകളുടെ കല്യാണം കഴിയണം വീട് പണി നടക്കണം മിനി മിന്നി അനുഗ്രഹങ്ങൾ വേണം അ എനിക്ക് ജോലിക്കായിട്ടേ കിട്ടണം ഇതിനു വേണ്ടിയാണ് ഇന്ന് ഓടി നടക്കുന്നത് എന്നറിഞ്ഞ് നമ്മുടെ കർത്താവ് സങ്കടപ്പെടുന്ന കാലമാണ് ഇത് കർത്താവ് പറണേ പാപികൾ രക്ഷപ്പെടാൻ പാപികൾക്ക് മനസാന്തരം വരാൻ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഞാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ് ഓടി നടക്കുന്നവരില്ല്യ സ്വന്തം കാര്യങ്ങള് സാധിച്ചുകിട്ടണം അപ്പൊ അതുകൊണ്ട് സഹിക്കാൻ വയ്യ അനുഗ്രഹം വേണം നമ്മുടെ നോബട്ടമ്മ പറഞ്ഞില്ലേ സഹിച്ചത് നേട്ടം സുഖിച്ചത് നഷ്ടം അപ്പോ ഇത് വലിയ സാധനമാകുന്നു ദുഃഖപെള്ളിയാഴ്ച ശനിയാഴ്ച ഈസ്റ്റർ എന്നൊക്കെ കുർബാനയ്ക്ക് പോകാതിരിക്കുകയെന്ന് പറഞ്ഞാൽ അപ്പോ ആദ്യം ഞാൻ ചോദിച്ചത് ദുഃഖിയാച്ചിറ സഹനം എന്തിനു വേണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി അന്ന് എനിക്ക് മനസ്സിലായില്ല ഞാൻ ചോദിച്ചു ലോകാവസാനത്തിന്റെ അന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി ആ കാണിച്ചത് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിരുന്നു ഈ സഹനം മാർപ്പാപ്പയ്ക്ക് വേണ്ടി കാണിച്ചു വയ്ക്കാൻ അതാണ് ഈ മൂന്ന് മൂന്നിങ്ങനെ കാണിച്ചത് അപ്പോ അതിന് പക്ഷെ ഇപ്പൊ ഒരു സംഭവം ഉണ്ട് അത് സിനിമാ ലോകത്താറുകൾ ആളുകളെ ഉണ്ട് അതിനും ഈ ഒരു സംഭവം ഉണ്ടാകും ഉണ്ടാകണം എന്നാലാണ് അത് അത് അതൊന്നുകിൽ ആ കാണിച്ച വ്യക്തിയുടെ മാനസാന്തരം അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാമെന്നറിയില്ല ഞാൻ എന്തായാലും ഈ ഒരു സ്വപ്നത്തിനെ കുറിച്ച് എൻ്റെ സ്പിരിച്വൽ വാദനോട് മുൻകൂട്ടി പറഞ്ഞു വേറെ ഒന്ന് രണ്ടാളുകളോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് എന്ന് കാരണം മാർപ്പാപം മരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിലെന്തോ കാര്യമുണ്ട് അപ്പം ഞാൻ ആ കാ ഇങ്ങനെ ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പഠിച്ചു മറ്റത് പ്രാർത്ഥിക്കാറില്ല എന്തു എന്തൊക്കെയാണ് അവ കാണിച്ചു തരണേ എന്ന് പറയും ഇത് കണ്ട നിമിഷം തന്നെ ഞാൻ ഈശോയോട് പറഞ്ഞിരുന്നു ഈശോയെ ഈ കാണിച്ചു തന്ന ദർശനത്തിൽ ആർക്ക് വേണ്ടി എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എന്തായാലും ദുഃഖപെള്ളിയാഴ്ചത്തെ സഹനം ഞാൻ ഈ കാണിച്ച ദർശനത്തിന് എന്തിനു വേണ്ടിയാണോ അങ്ങ് കാണിച്ചത് അതിനു വേണ്ടി കാഴ്ചവെക്കുന്നു എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു പ്രിയ സഹോദരങ്ങളെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഓരോ സഹനങ്ങളും ഈശോ തരുന്നത് ഓരോ പ്രത്യേക വ്യക്തികളുടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് അങ്ങനെ ഞാൻ ഈ തിങ്കളാഴ്ച കഴിഞ്ഞ് മാർപ്പാപ്പയുടെ മരണമറിഞ്ഞു ശക്തമായി പ്രാർത്ഥിച്ചു സഹനങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ട് അതിനുശേഷം ഈസ്റ്റർ ദിനത്തിൽ ഈസ്റ്റർ ദിനത്തിൻ്റെ അന്ന് ഞാൻ വല്ലാണ്ട് വിഷമിച്ച് കിടക്കുക കുർബാനയ്ക്ക് പോകാൻ പറ്റിയില്ല അപ്പോഴും ഞാനൊരു സ്വപ്നം കാണുകയുണ്ട് ഞാനത് അടുത്ത പങ്കുവയ്ക്കൽ നിങ്ങളോട് പറയാം നമുക്ക് സഹനങ്ങൾ വരുമ്പോൾ വിഷമിക്കാതിരിക്കാൻ ഈ സഹനങ്ങൾക്ക് പിന്നിലൊക്കെ ആത്മാക്കൾ രക്ഷയുണ്ട് എന്ന ഒരു വലിയ സന്ദേശമാണ് ഞാൻ ഈ സ്വപ്നത്തിലൂടെ നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത് അല്ലാതെ സ്വപ്നം കണ്ടു അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഞാൻ പോകുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത് ഈ സ്വപ്നത്തിൽ കൂടെ എനിക്ക് മനസ്സിലാക്കിയ മനസ്സിലാക്കി കിട്ടിയ വലിയൊരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ എനിക്ക് ദുഃഖ വിളിയാഴ്ച പോകാൻ പറ്റിയില്ല ആ ഒരു വേദനയായിരുന്നു മാത്രമല്ല പ്രശ്നമായിട്ട് ഞാനിവിടെ കേടുക്കാണ് ശനിയാഴ്ച ഞാൻ പോയി ഞായറാഴ്ച എൻ്റെ ഈശ്വര കുർവാനം തുടങ്ങി വലിയ സങ്കടമായിരുന്നു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടം ആ ഒരു അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പറ്റാത്ത കാര്യങ്ങള് നമ്മുടെ പോരായ്മകൾ നമുക്ക് ലഭിക്കാത്ത സഹന സ അതല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെടുന്ന അവസ്ഥ ഇതെല്ലാം സഹനമാണ് നമ്മുടെ മനസ്സിന് വേദന ഉണ്ടാക്കുന്നതും ശരീരത്തിന് വേദന ഉണ്ടാക്കുന്നതും എല്ലാം സഹനാണ് പക്ഷേ ഈ സഹനങ്ങളിൽ കൂടെ കർത്താവ് ഒരു ചെറിയ സഹനം തരുന്നുണ്ടെങ്കിൽ അതിൽ കൂടെ ആരോ രക്ഷപ്പെടാനുണ്ട് അതുകൊണ്ട് നിങ്ങൾ ഒരു മുട്ടു സൂചിക്ക് തറച്ചുള്ളൂ അപ്പോൾ ഉണ്ടായ വേദന കർത്താവ് ഇത് ഏതാത്മാവിന് വേണ്ടിയാണോ നീ തന്നത് ആ ആത്മാവിന് വേണ്ടി നീ ഏത് ഉദ്ദേശത്തിന് വേണ്ടിയാണോ ഇത് തന്നത് ആ ഉദ്ദേശത്തിന് വേണ്ടി നിന്റെ ഹിതം നടക്കട്ടെ നിന്റെ ഹിതം മാത്രം നടക്കട്ടെ അങ്ങനെ കാഴ്ചവെച്ചാൽ നമ്മുടെ സഹനങ്ങളൊന്നും വൃതാ ബലിയില്ലാതെ പോവില്ല കർത്താവ് സഹനം തരണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ രക്ഷ ആർക്കും കിട്ടണം അപ്പം നമുക്ക് ഇന്നു മുതല് നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവമേ ഈ സഹനം ഈ അവസ്ഥ നീ എനിക്ക് എന്തിനാ തന്നത് ആരുടെയോ രക്ഷയ്ക്കാണോ അത് എൻ്റെ പാപത്തിന് പരിഹാരമാണോ എന്തിനാണെങ്കിലും നിന്റെ പദ്ധതിക്കനുസരിച്ച് ഈ സഹനങ്ങളൊക്കെ പരിശുദ്ധ അമ്മ വഴി ഞാൻ കാഴ്ചവെക്കുകയാണ് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയ പ്രിയക്കൂട്ടുകാരെ സഹിക്കുന്നത് നേട്ടമാണ് സുഖിക്കുന്നത് നഷ്ടമാണ് അതുകൊണ്ട് നമുക്ക് കുറച്ച് സഹനങ്ങൾ വരുമ്പോൾ ഓടി നടക്കാതെ ഈ സഹനം മാറ്റണേയും ഇതിനു വേണ്ടി ഞാൻ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും ഈ കാര്യം നടക്കാൻ ആകെ ഓടി നടക്കാതെ ഈ അവസാന കാലഘട്ടത്തിൽ സഹനം കർത്താവ് തരുന്ന നിധിയാണ് സ്വർഗപാത തുറക്കാൻ നമുക്കായി അനേകം മക്കൾക്കായിട്ട് അതുകൊണ്ട് ഈ സഹനം സഹിക്കുന്നവരുടെ അടുത്ത് ശുദ്ധീകരണാത്മാക്കൾ കുറേ വരും കേട്ടോ കാരണം എന്താണെന്ന് പറയുന്നു ആ സഹനത്തിലൂടെ അവർക്ക് രക്ഷ കിട്ടും അതുകൊണ്ടല്ലേ ഓരോ മറിയന്തരേസ്യാമോടും വിഷുദേവപ്രായ്മയോടൊക്കെ ശുദ്ധീകരാനമാക്കൾ വന്നിട്ട് പറഞ്ഞു നീ കുറച്ചുനേരം സഹിക്കൂ എനിക്ക് വേണ്ടി അങ്ങനെ നീ സഹിച്ചാൽ എനിക്ക് രക്ഷ കിട്ടും അപ്പം അത് വലിയ ബന്ധമുണ്ട് അവിടെ ആ ലോകവും ഈ ലോകവും തമ്മിൽ സഹിക്കുന്നത് നമ്മൾ സഹിച്ചാൽ അവർക്ക് നേട്ടമുണ്ട് നമ്മൾ സഹിച്ചാൽ നമുക്കും നേട്ടമുണ്ട് ഇവിടെ ലാസറിനോട് പറഞ്ഞപ്പോ അബ്രാഹത്തിൻ്റെ മടിയിലിരിക്കുന്ന ധനവാനോട് പറഞ്ഞില്ലേ മകന് നീ ലോകത്തിലായിരുന്നപ്പോൾ സുഖജീവിതമല്ലായിരുന്നെ അതുകൊണ്ട് ഇവിടെ നീ സഹിക്കണം ഒന്നുകിൽ അവിടെ സഹിക്കണം അല്ലെങ്കിൽ ഇവിടെ സഹിക്കണം എവിടെയെങ്കിലും സഹിച്ചേ പറ്റൂ അപ്പൊ നമുക്ക് ലോകത്തിൽ കിടന്ന് സഹിക്കാം ലോകത്തിൽ സഹിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ചവെക്കാൻ പറ്റും ശുദ്ധീകരസത്ത് കിടന്ന് സഹിച്ചാല് അവരാരുടെ പാപകടങ്ങളാണ് മാറിക്കിട്ടുള്ളു അപ്പോൾ നമ്മൾ സഹിക്കുമ്പോൾ അനേകം മക്കൾക്ക് മനസാന്തനം കിട്ടുമെങ്കിൽ ഭൂമിയിൽ കിടന്ന് സഹിക്കല്ലേ നല്ലത് നമുക്ക് പ്രാർത്ഥിക്കാം ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാനും അതനുസരിച്ച് ധൈര്യപൂർവ്വം സഹനങ്ങളെ നേരിടാനുമുള്ള ശക്തി കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേകം സഹനങ്ങൾ കാഴ്ചവെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം അമീൻ